നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. 9 മാസത്തിലേറെയായി തുടരുന്ന ISRAEL ഹിസ്ബുള്ള സംഘർഷം, അത് 9 മാസമല്ല, ഇനിയും വർഷങ്ങളോളം നീളുമെന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവ് കഴിഞ്ഞ ദിവസം പുറത്തു വരികയാണ്. ഈ ഹിസ്ബുള്ള ISRAEL യുദ്ധം അല്ലെങ്കിൽ അതിന്റെ സംഘർഷം തുറന്ന യുദ്ധത്തിലേക്ക് വഴിമാറിയേക്കുമെന്ന ആശങ്ക ശക്തമാവുകയാണ്. ഇന്നലെ രാത്രി ദക്ഷിണ ലബനാനിൽ നിന്നുള്ള മിസൈൽ പതിച്ച് അധിനിവിഷ്ട ഗൊലാൻ കുന്നിലെ മജിദ് അൽ ഷംസിൽ 11 കുട്ടികൾ കൊല്ലപ്പെട്ടതായാണ് ഇസ്രയേലിന്റെ കുറ്റപ്പെടുത്തൽ. 20-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ലബനൻ അടങ്ങിയിരുന്നു കൊണ്ട് എന്നാൽ ക്രൂരമായ രീതിയിലേക്ക് കാര്യങ്ങൾ നീക്കുന്നു എന്നതിന് ഏറ്റവും വലിയ തെളിവാണ്. ഫുട്ബോൾ ഗ്രൗണ്ടിൽ ഒത്തുചേർന്നവരാണ് ആക്രമണത്തിന് ഇരയായത്. എന്നാൽ അധിനിവിഷ്ട ഗൊലാൻ കുന്നിന് നേർക്ക് മിസൈൽ അയച്ചിട്ടില്ല എന്നാണ് ഹിസ്ബുള്ള വ്യക്തമാക്കുന്നത്. ഏറ്റവും കടുത്ത തിരിച്ചടി തന്നെയാകും ഹിസ്ബുള്ളയ്ക്ക് നൽകുക എന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും സൈനിക മേധാവികളും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അതായത് ഇനി വെച്ച് താമസിപ്പിക്കില്ല, ഏറ്റവും ഒടുവിൽ അന്ത്യം തന്നെ, ഹിസ്ബുള്ളയുടെ അന്ത്യം തന്നെ അത് ലബനനിൽ കയറി അടിച്ചിരിക്കുമെന്ന് ഉറപ്പിച്ച് പറയുകയാണ് ISRAEL. വ്യാപക യുദ്ധത്തിലൂടെ ഹിസ്ബുള്ളയെ തുടച്ചു നീക്കണമെന്ന സ്മോട്രിക് ഉൾപ്പെടെ ISRAEL മന്ത്രിമാർ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. അമേരിക്കൻ പര്യടനം വെട്ടിച്ചുരുക്കി നെതന്യാഹു ഇസ്രയേലിലേക്ക് മടങ്ങി വരികയാണ്. ഇന്ന് ഉച്ചതിരിഞ്ഞ് ചേരുന്ന സുപ്രധാന സുരക്ഷാ യോഗം ഹിസ്ബുള്ളയ്ക്കും ലബനനും നേരെ സ്വീകരിക്കേണ്ട സൈനിക നടപടി എന്തായിരിക്കുമെന്ന ചർച്ചയായിരിക്കും നടക്കാൻ പോകുന്നത്. ഇതോടുകൂടി ലബനനും അതുപോലെ തന്നെ ഹിസ്ബുള്ളയ്ക്കും ഏറ്റവും ഒടുവിലെ അന്ത്യകൂദാശ ചൊല്ലുന്ന പ്രക്രിയയിലേക്ക് കടക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. മജിദ് അൽ ഷംസ് ആക്രമണത്തെ അപലപിച്ച് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും വ്യാപക യുദ്ധത്തിലേക്ക് നീങ്ങരുത് എന്ന് ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. താൻ പ്രസിഡന്റായിരുന്നുവെങ്കിൽ ഇത്തരമൊരു ആക്രമണം ഇസ്രയേലിന് നേർക്ക് ഹിസ്ബുള്ള നടത്തുമായിരുന്നില്ല എന്നാണ് ട്രംപ് പ്രതികരിച്ചിരിക്കുന്നത്. സിവിലിയൻ ആക്രമണത്തെ ലബനൻ സർക്കാരും അപലപിച്ചിട്ടുണ്ട്. ഹൈഫ ഉൾപ്പെടെ ISRAEL നഗരങ്ങളിൽ വൻ സുരക്ഷ ഏർപ്പെടുത്തി. അതിനിടെ വെടിനിർത്തൽ ചർച്ചയ്ക്ക് തുരങ്കം വയ്ക്കുന്നതിന്റെ ഭാഗമായി പുതിയ നിർദ്ദേശം നെതന്യാഹു അമേരിക്കയ്ക്ക് സമർപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളതെന്ന വിമർശനം മറ്റൊരു വശത്ത് നടക്കുകയാണ്. വടക്കൻ ഗസയിലേക്കുള്ള ഫലസ്തീനികളുടെ മടക്കം തടയുക, റഫയ്ക്കും ഈജിപ്തിനും ഇടയിൽ ISRAEL നിയന്ത്രണം എന്നീ ഉപാധികളാണ് നിർദ്ദേശത്തിൽ നെതന്യാഹു സമർപ്പിച്ചത് എന്നാണ് റിപ്പോർട്ട്. ഹമാസ് അംഗീകരിക്കില്ല എന്ന് ഉറപ്പിച്ച പുതിയ ഉപാധികൾ മുന്നോട്ട് വെക്കുന്നത് ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുമെന്ന് ബന്ധുക്കൾ കുറ്റപ്പെടുത്തുന്നു. US, Egypt, Qatar പ്രതിനിധികൾ ഇന്ന് ഇറ്റലിയിൽ കൂടിക്കാഴ്ച നടത്താനിരിക്കെ ഗസയിലെ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് ISRAEL. ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Abdul Rahman Al Thani, CIA director Bill Burns, Mossad director David Barnea, ഈജിപ്തിന്റെ ചാര സംഘടനാ മേധാവി അബ്ബാസ് കമൽ എന്നിവരാണ് ചർച്ചയിൽ പങ്കെടുക്കുക. There Al Balah ഉൾപ്പെടെ ഗസയുടെ വിവിധ ഭാഗങ്ങളിലായി നടന്ന ആക്രമണങ്ങളിൽ 50-ലേറെ പേരാണ് ഇന്നലെ മാത്രം കൊല്ലപ്പെട്ടത്. ഇസ്രയേലിലെ ദ്രൂസ് ഗ്രാമത്തിൽ ഹിസ്ബുള്ള ഭീകരർ നടത്തിയ മിസൈൽ ആക്രമണത്തെ ശക്തമായി അപലപിച്ച വൈറ്റ് ഹൌസും രംഗത്ത് വരികയാണ്. ഫുട്ബോൾ മൈതാനത്തിൽ നടത്തിയ ആക്രമണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ 11 പേരാണ് കൊല്ലപ്പെട്ടത്. ദാരുണമായ സംഭവമാണെന്നാണ് വൈറ്റ് ഹൌസ് ആക്രമണത്തെ വിശേഷിപ്പിച്ചത്.
ഇസ്രയേലിലുള്ള തങ്ങളുടെ പിന്തുണ ഉറച്ചതാണ് എന്നും ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ലബനൻ ഹിസ്ബുള്ള ഉൾപ്പെടെയുള്ള തീവ്രവാദ ശക്തികൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്നും White House National Security Council വക്താവ് അറിയിച്ചു. ലബനനിൽ നിന്നാണ് ഹിസ്ബുള്ള ഭീകരർ ആക്രമണം നടത്തിയത്. 10-നും 20-നും ഇടയിൽ പ്രായമുള്ളവരാണ് കൊല്ലപ്പെട്ടവർ എല്ലാവരുമെന്നാണ് ISRAEL സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചത്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഹിസ്ബുള്ളയ്ക്ക് ശക്തമായ തിരിച്ചടിയാണ് ഇനി നേരിടേണ്ടി വരിക എന്നും ഡാനിയൽ ഹഗാരി വ്യക്തമാക്കി. ഒക്ടോബർ 7-ന് ശേഷം ഇസ്രയേലിലെ സാധാരണക്കാർക്ക് നേരെ ഉണ്ടായ ഏറ്റവും ക്രൂരമായ ആക്രമണമായിരുന്നു ഇതെന്നും തങ്ങൾ ശക്തമായി തന്നെ തിരിച്ചടിക്കാൻ പോവുകയാണ് എന്നും ഹഗാരി പറയുന്നു. തീവ്രവാദികൾ നടത്തിയ കൂട്ടക്കുരുതിക്ക് നേരെ ISRAEL ഒരിക്കലും നിശബ്ദത പാലിക്കില്ല എന്നും ഭീകരർക്ക് കനത്ത മറുപടി നൽകുമെന്നും ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഹിസ്ബുള്ളയ്ക്ക് വലിയ വില നൽകേണ്ടി വരുമെന്നും നെതന്യാഹുവിന്റെ ഓഫീസ് പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. എന്നാൽ ആക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ല എന്ന് ഹിസ്ബുള്ള വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ISRAEL സൈന്യവും പോലീസും അത് തള്ളിക്കളഞ്ഞിട്ടുമുണ്ട് ഈ വാദത്തെ. റോക്കറ്റുകൾ തൊടുത്തുവിട്ടത് ലബനനിൽ നിന്നാണ് എന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്. അതിന്റെ തെളിവുകളും ISRAEL മുന്നോട്ട് വെച്ചിട്ടുണ്ട്. 9 മാസമായി നീണ്ടു നിൽക്കുന്ന യുദ്ധം ഏകദേശം ഒരു തുറന്ന യുദ്ധത്തിലേക്ക് കടക്കുകയാണെങ്കിൽ അത് വർഷങ്ങളോളം നീളുമെന്ന കാര്യത്തിൽ സംശയമില്ല. അമേരിക്കയിൽ നിന്നടക്കം യാത്ര വെട്ടിക്കുറച്ച നിർദ്ദേശങ്ങളും സന്ദർശനങ്ങളും എല്ലാം വെട്ടിക്കുറച്ച നെതന്യാഹു എത്തിയിട്ടുണ്ടെങ്കിൽ അത് ലോകമഹായുദ്ധത്തിലേക്ക് കടക്കുമോ എന്നടക്കമുള്ള കാര്യങ്ങൾക്ക് സംശയമുണ്ട്.